അഴീക്കൽ കുഡുംബി മഹാജന സഭ വക ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിലെ മഹോത്സവത്തിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ പ്രശാന്ത് നാരായണൻ നമ്പൂതിരിപ്പാട് കൊടികയറ്റി. ബുധനാഴ്ച രാത്രി 7-ന് പറയെഴുന്നള്ളിപ്പും ഓട്ടൻതുള്ളലും, 8-ന് തിരുവാതിരകളി, തുടർന്ന് കൈകൊട്ടിക്കളി, 9-ന് ഗാനമേള എന്നിവയും നടക്കും. വ്യാഴാഴ്ച രാത്രി 7-ന് പറയെഴുന്നള്ളിപ്പും സെമി ക്ലാസിക്കൽ ഡാൻസ്, 8:30-ന് കൈകൊട്ടിക്കളി, 9-ന് സെമി ക്ലാസിക്കൽ ഡാൻസ്. വലിയ വിളക്ക് ദിവസമായ വെള്ളിയാഴ്ച രാവിലെ 8-ന് കാഴ്ച ശീവേലി, തുടർന്ന് ആനയൂട്ട്, വൈകിട്ട് 3:30-ന് പകൽപൂരം, രാത്രി 10:30-ന് വലിയ വിളക്കിന് എഴുന്നള്ളിപ്പ്, ശനിയാഴ്ച രാവിലെ കൊടിയിറക്കി പൂജയ്ക്ക് ശേഷം ക്ഷേത്രക്കടവിൽ നിന്ന് ആറാട്ട് എന്നിവയും നടക്കും. ചടങ്ങുകൾക്ക് president PR Ashokan, secretary VG Sujith, treasurer TG Biju, vice president KK Biju, joint സെക്രട്ടറിമാരായ SD Sasi, TG Ashokan, ക്ഷേത്രം മാനേജർ VG Ramesh എന്നിവർ നേതൃത്വം നൽകും.